ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ പുറകിലെ കാഴ്ചകൾ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എവിടെയാണ് ഉള്ളതെന്ന്. അതേ, ഞാൻ എൻ്റെ സ്വന്തം ഹോം ടൗൺ ആയിട്ടുള്ള Alappuzha യിലാണുള്ളത്. ഇന്ന് see Kuttanad ബോട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. See Kuttanad ബോട്ട് യാത്ര അതുപോലെ തന്നെ വേഗ ബോട്ട് യാത്രയൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്തിച്ചേരേണ്ട സ്ഥലം Alappuzha ബോട്ട് ജെട്ടിയാണ്. Alappuzha യിലെ പഴയ ബോട്ട് ജെട്ടി ടൗണിൽ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് മാറ്റി പുതിയ സ്ഥലത്തോട്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ K S R T C സ്റ്റാൻഡിന് തൊട്ടടുത്തായിട്ടാണ്. K S R T C സ്റ്റാൻഡിന് നേരെ കിടക്കുന്ന ഈ റോഡിലൂടെ നടന്നാൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പുതിയ ബോട്ട് ജെട്ടി ഉള്ളത്. ജലഗതാഗത വകുപ്പിൻ്റെ കീഴിലുള്ള ഈ രണ്ട് യാത്രകളും നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. അപ്പോൾ ബുക്കിങ്ങിനായിട്ടുള്ള നമ്പർ ഞാനിവിടെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് യാത്ര ചെയ്യാനായിട്ട് പോകുന്ന ബോട്ട്. താഴെയും മുകളിലും സീറ്റുകളുണ്ട്. താഴെയാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ ഒരാൾക്ക് നാനൂറ് രൂപയും മുകളിലാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ താഴെ തന്നെ ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതെന്താ റീസൺ എന്നുള്ളത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളവിടെ കയറിയിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേപോലെ ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ അഞ്ച് പേരാണ് വന്നിരിക്കുന്നത്. ഞാനും എൻ്റെ അമ്മയും പിന്നെ അമ്മയുടെ മൂന്ന് കൂട്ടുകാരികളുമാണ്. ഇതാണ് അപ്പർ ഡെക്ക്. ഇവിടെ മുപ്പത് സീറ്റുകളാണുള്ളത്. താഴെയാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മുകളിലോട്ട് കയറി വരാം. ഇവിടെ കുറച്ച് ഓപ്പൺ ഏരിയ ഉണ്ട്. നമുക്കിവിടുന്ന് ഫോട്ടോ എടുക്കാനും കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കും. കൃത്യം പതിനൊന്ന് മണിയായപ്പോൾ തന്നെ ബോട്ട് എടുത്തു. ദാ ഇതാണ് സലാം സാറ്. സാറാണ് നമ്മുടെ ഇന്നത്തെ യാത്രയെക്കുറിച്ചിട്ടും നമ്മൾ പോകുന്ന വഴിയിലെ പ്രധാനപ്പെട്ട കാഴ്ചകളെക്കുറിച്ചിട്ടും Kuttanad ഇൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് തന്നെ യാത്ര തുടങ്ങിയപ്പോൾ നമുക്ക് പറഞ്ഞു തന്നു.
Alappuzha എന്ന ഈ ചെറു തുറമുഖ പട്ടണത്തിന്റെ ഹൃദയ ഭാഗത്തൂടെ ഒഴുകുന്ന ഈ വടൈക്കനാലിൽ നിന്നും ആരംഭിക്കുന്ന നമ്മുടെ യാത്ര ഏകദേശം അഞ്ചോളം മിനിറ്റ് നമ്മൾ പിന്നിട്ട് കഴിയുമ്പോൾ നമ്മുടെ ഈ ജലവാഹനം എത്തിച്ചേരുന്നത് ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫി ബോട്ട് റേസ് നടക്കുന്ന പുന്നമടക്കായലിലേക്കാണ്.
നിങ്ങളിപ്പോൾ കേട്ടതുപോലെ ഇന്നത്തെ യാത്രയുടെ മുഴുവൻ വിവരങ്ങളും സലാം സാർ ആദ്യമേ തന്നെ വിവരിച്ചു തന്നു. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇന്ന് വന്നിരിക്കുന്നതിൽ നാൽപ്പത് പേര് മണ്ണഞ്ചേരി പഞ്ചായത്തിലെ അംഗൻവാടി ടീച്ചറാണ്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെയുള്ള എൻ്റെ അമ്മയുൾപ്പെടെ ബാക്കി നാല് പേരും അംഗൻവാടി ടീച്ചേഴ്സാണ്. അതിവിടെ വന്നപ്പോഴാണ് ഈ ഒരു കോയിൻസിഡൻസ് നമുക്ക് മനസ്സിലായത്. ഒരു അഞ്ച് മിനിറ്റും കഴിഞ്ഞപ്പോഴേക്ക് യാത്രയുടെ അന്തരീക്ഷം മുഴുവൻ മാറി. പിന്നെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ അഞ്ച് ക്രൂ മെമ്പേഴ്സാണ്. അവർ അടിപൊളിയായിരുന്നു കേട്ടോ. മാക്സിമം യാത്രക്കാരെ എൻജോയ് ചെയ്യിപ്പിക്കാനായിട്ടും നമ്മളെ കംഫർട്ടബിളാക്കി വെക്കാനായിട്ട് അവർ ശ്രമി ശ്രമിച്ചു. അത് വിജയിക്കുകയും ചെയ്തു.
വാടക്കനാലിൽ നിന്ന് നേരെ കയറുന്നത് പുന്നമട കായലിലാണ്. ഇവിടെയാണ് ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. നെഹ്റുവിൻ്റെ ഒരു വലിയ സ്റ്റാച്ചു ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഹൗസ് ബോട്ടുകളുടെ മെയിൻ ടെർമിനലും ഇവിടെ തന്നെയാണ്. ഡ്യൂലക്സ്, പ്രീമിയം, ലക്ഷറി എന്നീ മൂന്ന് കാറ്റഗറിയിലായി ആയിരത്തി അഞ്ഞൂറിലധികം ഹൗസ് ബോട്ടുകളാണ് Alappuzha യിൽ സർവീസ് നടത്തുന്നത്. നമ്മൾ പോകുന്ന വഴി തന്നെ ഒരു ഇരുന്നൂറിൽ പരം ഹൗസ് ബോട്ടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നപ്പോഴേക്കും ഉള്ളിൽ നല്ല തകർപ്പൻ ഡാൻസ് നടക്കുവാണ്. നമ്മുടെ അംഗൻവാടി ടീച്ചേഴ്സിൻ്റെ എനർജി പറയേണ്ട ആവശ്യമില്ല, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഇവരുടെ എനർജിക്കൊപ്പം കട്ടയ്ക്ക് കൂടെ നിൽക്കുവാണ് ഈ ബോട്ടിലെ അഞ്ച് ജീവനക്കാരും. നമ്മൾ പോകുന്ന വഴിയിൽ സ്പോർട്സ് ട്രെയിനിങ് സെൻ്ററായ സായി കാണാനായിട്ട് സാധിക്കും. ജലകായിക ഇനങ്ങളുടെ പരിശീലന കേന്ദ്രമാണ് സായി. നിരവധി കുട്ടികളാണ് ഇവിടെ പരിശീലനം നടത്തുന്നത്. പുന്നമട കായലിൽ നിന്ന് നമ്മുടെ ബോട്ട് നേരെ പോകുന്നത് വേമ്പനാട്ട് കായലിലേക്കാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയതും കേരളത്തിലെ ഏറ്റവും വലുതുമായ കായലാണ് വേമ്പനാട്ട് കായൽ. എൻ്റെ കൂടെ വന്ന നാല് പേരാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അവരവിടെ ചിരിച്ചും കളിച്ചുമൊക്കെ നല്ല എൻജോയ് ചെയ്ത് നിൽക്കുവാണ്. വേമ്പനാട്ട് കായലിൻ്റെ നീളം വരുന്നത് തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ആണ്. കോട്ടയം, Alappuzha, എറണാകുളം എന്നീ മൂന്ന് ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. പമ്പ, മണിമല, അച്ചൻകോവിൽ തുടങ്ങി നിരവധി നദികൾ വേമ്പനാട്ട് കായലിലേക്ക് ഒഴുകിയെത്തുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേക്കും കണ്ണെത്താ ദൂരത്തോളമാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. ഇനി നമുക്ക് ബോട്ടിനുള്ളിലെ കാഴ്ചകൾ പോയി നോക്കാം. ബോട്ടിനുള്ളിലെ ഉച്ചക്കത്തെ ലഞ്ചും ടീ സ്നാക്സ് ഒക്കെ അറേഞ്ച് ചെയ്യുന്നത് കുടുംബശ്രീ ചേച്ചിമാരാണ്. അതിന് സെപ്പറേറ്റ് റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഞാൻ മുകളിൽ താഴെ എത്തിയപ്പോഴേക്കും ഇവിടെ ഇപ്പോഴും നല്ല ഡാൻസും പാട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറഞ്ഞ റേറ്റിൽ ഒരു ദിവസം അടിച്ചു പൊളിക്കണമെന്നുണ്ടെങ്കിൽ നേരെ See kuttanad ബോട്ടിലോട്ട് വന്നാൽ മതി. ഇവിടുത്തെ വൈബൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ നമ്മുടെ ബോട്ട് Pathiramanal ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ നീളത്തിൽ കാണുന്നതാണ് Pathiramanal ഐലൻഡ്. ഈ അഞ്ച് മണിക്കൂർ യാത്രയിൽ നമ്മുടെ ബോട്ട് നിർത്തുന്ന ഒരേ ഒരു സ്ഥലം Pathiramanal ഐലൻഡ് ആണ്. ഏകദേശം ഇരുപത്തിയെട്ട് ഏക്കറിലായി വേമ്പനാട്ട് കായലിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഐലൻഡാണ് Pathiramanal. Alappuzha, തണ്ണീർമുക്കം, Kumarakom എന്നീ ഭാഗങ്ങളിൽ നിന്നായി ഷിക്കാര ബോട്ട് അല്ലെങ്കിൽ സ്പീഡ് ബോട്ടിൽ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അങ്ങനെ പന്ത്രണ്ടര കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബോട്ട് പാതിരാമണലിന്റെ അവിടെ എത്തി. നമ്മുടെ ബോട്ടിലെ ചേട്ടന്മാര് ഇത് അടുപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഈ ബോട്ടിന് തൊട്ട് പിന്നിലായിട്ട് വേഗ ബോട്ടുണ്ട്, അതും ഇവിടെ നിർത്തും. അങ്ങനെ ബോട്ടിൽ നിന്ന് ഓരോരുത്തരായി പാതിരാമണലിലോട്ട് ഇറങ്ങി. ഇവിടെ ചെറിയൊരു ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുപ്പത് മിനിറ്റ് സമയമാണ് നമുക്കിവിടെ നിർത്തി തരുന്നത്. അങ്ങനെ ഞാനും എൻ്റെ അമ്മമാരും കൂടി Pathiramanal കാണാനായിട്ട് പോവുകയാണ് ഗൈസ്. കുറച്ചങ്ങ് ഉള്ളിലോട്ട് നടക്കാനുണ്ട്. ഇവിടെ തൊണ്ണൂറിലധികം വരുന്ന ഇനത്തിൽപ്പെട്ട പക്ഷികളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മളൊന്നും ഒന്നിനെയും കണ്ടില്ല. പ്രകൃതി സ്നേഹികൾക്കും അതുപോലെ തന്നെ പക്ഷി നിരീക്ഷണത്തിലൊക്കെ ഏർപ്പെടുന്നവർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്പോട്ട് കൂടിയാണിത്. പിന്നെ ഇതൊരു പ്രധാനപ്പെട്ട കപ്പിൾ സ്പോട്ട് കൂടിയാണ് കേട്ടോ. സോ കപ്പിൾസ് പ്ലീസ് not. ഇവിടെ കൂടുതലായിട്ടും വരുന്നത് കപ്പിൾസാണ്. അങ്ങനെ അവസാനം നമ്മൾ നടന്നിവിടെ എത്തി. ഇവിടെ എസ് എൻ ഡി പിയുടെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്. പിന്നെ ഇതേപോലെ ഊഞ്ഞാലാടാനായിട്ട് ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. എൻ്റെ കൂടെ വന്ന ചെറിയ രണ്ട് കുട്ടികൾ ഇവിടെ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരിക്കലും ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഇതേ കാണുന്ന പോലെയുള്ള സെറ്റപ്പ് ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഒരു ചെറിയൊരു വെള്ളവും സ്നാക്സൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്, പിന്നെ ഒരു നല്ലൊരു പാർക്ക് പോലൊരു സെറ്റപ്പ് ഉണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കളർഫുൾ പാർക്കാണ് കേട്ടോ ഇത്. ഇതെന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊക്കെ തന്നെയാണ് ഇവിടെ കാണാനായിട്ടുള്ളത്. കുറച്ച് പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, പിന്നെ ഒരു പാർക്ക്, പിന്നെ കുറച്ച് കടകളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത്രയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഓവർ എക്സ്പെക്റ്റേഷനായിട്ടൊന്നും ആരും വരരുത്. ഇതാണ് Pathiramanal. അങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോകുവാണ്. ഒന്നിവിടെ ചുറ്റിക്കറങ്ങി വരുമ്പോൾ തന്നെ അരമണിക്കൂർ കഴിയും. ഇനി നമ്മൾ തിരിച്ച് ബോട്ടിലെത്തിയിട്ട് വേണം നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബോട്ടിലെത്തിയപ്പോഴേക്കും കുടുംബശ്രീ ചേച്ചിമാർ ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നു. ഒരു ഊണിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കരിമീനോ കക്കയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് വരും. ഫുഡ് കഴിക്കുന്ന ടൈമിൽ ഈ ചേട്ടന്മാരുടെ വക ഒരു സംഗീത വിരുന്നുണ്ടായിരുന്നു.
നാദാനുസന്ധാന കൈവല്യമേ സംഗീതമേ അമരസല്ലാപമേ വെള്ളാര പൂമലമേലെ
നാനൂറ് രൂപയ്ക്ക് ഇത്ര അടിപൊളിയായിട്ടുള്ളൊരു യാത്ര നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടും? എപ്പോഴെങ്കിലും ഒരിക്കലും നിങ്ങൾ ടൈം ഉള്ളപ്പോൾ Alappuzha യിൽ വരണം. എന്നിട്ട് see kuttanad യാത്ര മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Pathiramanal ഇൽ നിന്ന് നമ്മുടെ ബോട്ട് നേരെ പോകുന്നത് Kumarakom ത്തിന്റെ തീരങ്ങളിലോട്ടാണ്. Alappuzha ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് Kumarakom. കഴിഞ്ഞ വർഷത്തെ ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഒരു ഭാഗം നടന്നത് Kumarakom ത്ത് വെച്ചിട്ടാണ്. നമ്മൾ പോകുന്ന വഴിയിലായിട്ട് ഒരുപാട് ലക്ഷറി റിസോർട്ട്സ് കാണാനായിട്ട് സാധിക്കും. അതെല്ലാം ഈ ഒരു കായൽ ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ പ്രശസ്ത എഴുത്തുകാരിയായ അരുന്ധതി റോയുടെ the God of Small Things എന്ന നോവലിൽ Kumarakom ത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ആ ഒരു നോവൽ ലോകശ്രദ്ധ നേടിയതോടുകൂടി ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ടൂറിസ്റ്റ് ഇങ്ങ ഇങ്ങോട്ടേക്ക് എത്താനായിട്ട് തുടങ്ങി. Kumarakom ത്ത് നിന്ന് നമ്മുടെ ബോട്ട് പ്രവേശിക്കുന്നത് Kuttanad ടിലേക്കാണ്. ഇവിടെ ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് വിത നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞ രീതിയിലിരിക്കുന്നത്. കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിരുന്നതെങ്കിൽ ഇവിടെ ഫുള്ള് പച്ചപ്പും അതുപോലെ തന്നെ കാണാൻ അടിപൊളിയായിരുന്നേനും. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഹൗസ് ബോട്ടും സ്പീഡ് ബോട്ടൊക്കെ കാണാനായിട്ട് തുടങ്ങി. ഇന്നൊരു വർക്കിംഗ് ഡേ ആയിരുന്നു, എന്നിട്ട് പോലും ഇത്രയും ബോട്ടാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. ഏകദേശം നമ്മുടെ യാത്ര കഴിയാറായി. അപ്പോൾ ബോട്ടിൻ്റെ അകത്ത് കലാശക്കൊട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യം നാല് മണിയോടുകൂടി നമ്മുടെ യാത്ര അവസാനിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.